ദ്രുപദ രാജാവിന്റെ അഗ്നിയിൽ ജനിച്ച മകൾ ദ്രൗപദിയെ നേടാൻ രാജാക്കന്മാരും രാജകുമാരന്മാരും കൂട്ടം കൂടി. സ്റ്റേഡിയത്തിൽ ഒരിടത്തും ഇടം വിടാതെ തിങ്ങിനിറഞ്ഞു. ദ്രുപദൻ മത്സരം നടത്തുന്നതിനായി ഒരു അത്ഭുതകരമായ നിർദ്ദേശം നൽകി: ഒരു തൂണിന്റെ മുകളിലായി കറങ്ങുന്ന മത്സ്യത്തിന്റെ ആകൃതി. പക്ഷേ നേരെ അല്ല. അമ്പെയ്ത്തുകാരൻ താഴെയുള്ള വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന ചിത്രത്തിലേക്ക് നോക്കി മാത്രമേ ഏയ്ക്കാനാവൂ. ഒരുപോലെ ധൈര്യവും വിനയവും പ്രകടിപ്പിച്ച് പലരും ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. അപ്പോൾ Karna ന്റെ ഊഴം വന്നു. ആധിപത്യം പുലർത്തിയ ചുവടുവെപ്പ്, ആത്മവിശ്വാസം നിറഞ്ഞ നോട്ടം. അഭിമാനത്തോടെ Karna വില്ലെടുത്ത് നീട്ടി. അമ്പ് പ്രയോഗിക്കാൻ ഒരുങ്ങിയപ്പോൾ ദ്രൗപദിയുടെ കഠിനമായ ശബ്ദം മുഴങ്ങി.
ദ്രൗപദി, ഈ രാജാവെന്ന് വിളിക്കപ്പെടുന്നയാളെ ഞാൻ തിരിച്ചറിയുന്നു. അയാൾ വെറുമൊരു തെരാളിയാണ്. അവനെ മത്സരത്തിൽ നിന്ന് പുറത്താക്കൂ.
Duryodhana ചിന്തയിൽ മുങ്ങി പ്രതിഷേധിച്ചു. Duryodhana.
അവൻ അങ്കരാജ്യത്തിന്റെ രാജാവാണ്. അവൻ മത്സരിക്കട്ടെ.
പക്ഷേ Karna മുഖത്തിൽ സമാധാനം കൊണ്ടു പറഞ്ഞു.
വേണ്ട സുഹൃത്തേ, എനിക്കവളെ വേണ്ട.
Karna ന്റെ ആത്മസമർപ്പണവും ദ്രൗപദിയുടെ പ്രതിഷേധവും Mahabharata ത്തിലെ കഥാകഥനത്തിന്റെ ആഴത അവതരിപ്പിക്കുന്നു. ഇനിയുള്ള പ്രതിസന്ധി എന്തായിരിക്കും? സബ്സ്ക്രൈബ് ചെയ്യൂ. മഹത്വത്തിന്റെ മറ്റൊരു അധ്യായം വരുന്നു.